പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയും പതിനാറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുമുള്ള വാക്യങ്ങൾ. അതിൽ പതിനാറാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ വായിച്ചത്. യേശു നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്, നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. യേശുവിനെ കൊന്നവർ അതാണ് ചെയ്തത്. യേശു ദൈവദൂഷകനായി അവർ കരുതി യേശുവിനെ കൊല്ലുന്നത് വലിയ ഒരു പുണ്യമായി കരുതിക്കൊണ്ടാണ് യേശുവിനെ അവർ മരണശിക്ഷയ്ക്ക് വിധിച്ചത്. അവർ പറയും, ഇസ്രായേൽ കേൾക്കുക, ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. അപ്പോൾ ദൈവത്തിന് തുല്യനാണ് താൻ അവകാശപ്പെട്ടത് ദൈവദൂഷണമായി കരുതി. അങ്ങനെ ദൈവത്തിൻ്റെ പുത്രനെ ദൈവദൂഷകനായി മുദ്ര കുത്തി വധിച്ച ഒരു വഴിപിഴച്ച മതാത്മകതയുടെ ഫലമാണ് നമ്മളവിടെ കാണുക. അത് ഇന്നും ഏറെ പ്രസക്തമാണ്. ദൈവത്തിലുള്ള വിശ്വാസമാണ്. കർത്താവല്ല, ദൈവമല്ലാതെ വേറെ ആളില്ല, അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വിശ്വാസ പ്രഖ്യാപനം തന്നെ ഇന്നൊരു കൊലവിളിയായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ക്രൈസ്തവർ കൊല്ലപ്പെടുന്നു, ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുന്നു, ക്രിസ്ത്യാനിയാണെന്നതിൻ്റെ പേരിൽ മാത്രം. ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്നും ഈ മതപീഡനം നടക്കുകയാണ്. യേശുവിൻ്റെ അനുയായി ആണെന്നതിൻ്റെ പേരിൽ പീഡനങ്ങളുണ്ടാകും. അത് യേശു മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നതാണ്. ദൈവത്തെക്കുറിച്ചുള്ള വികലമായ കാഴ്ചപ്പാടാണ്. ഏതു ദൈവമാണ് മനുഷ്യരക്തം ആവശ്യപ്പെടുക? സഹോദരനെ വെറുക്കാൻ പ്രേരിപ്പിക്കുന്ന ദൈവമല്ല, പിശാചാണ്. ആദ്യം നുണയനും കൊലപാതകമാണ്. അപ്പോൾ ഏത് മതത്തിൻ്റെ പേരിലാണെങ്കിലും അവരനെ ഒരു മതത്തിൻ്റെ പേരിൽ കൊല്ലാൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് പ്രേരിപ്പിക്കുന്ന ദൈവമല്ല, പിശാചാണ്, സാത്താനാണെന്ന് പറയും. അപ്പോൾ ഏത് ദൈവത്തെയാണ് അവർ ആരാധിക്കുക? മറ്റൊരാളെ കൊന്നുകൊണ്ട് എങ്ങനെ നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ സാധിക്കും? ദൈവത്തിന് മുഖം വഹിക്കുന്നവരല്ലേ എല്ലാ മനുഷ്യ വ്യക്തികളും? എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളല്ലേ? ആ ദൈവത്തിൻ്റെ മക്കളെ കൊന്നുകൊണ്ട് എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കും? അതുകൊണ്ട് യേശു പറഞ്ഞത് ഇന്നും യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു കരുതുന്ന സമയം വരുന്നു. ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭയപ്പെടേണ്ട. ഈ ബലിയർപ്പണം ദൈവത്തിന് സ്വീകാര്യമാകുന്നില്ല. അതേസമയം നമ്മെ സംബന്ധിച്ചോളം, കൊല്ലപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചോളം അത് ദൈവത്തിനുള്ള ആത്മസമർപ്പണമായി കണക്കാക്കുക. ഭയപ്പെടേണ്ട, കൂടെ ഉണ്ടാകും. മതപീഡനം ക്രിസ് ക്രൈസ്തവൻ്റെ അവകാശമാണ്. യേശുവിനെ അനുഗമിക്കുന്നത് കുരിശിലൂടെ അല്ലാണ്ട് വേറെ മാർഗമില്ല. അപ്പോൾ കാരണം ദൈവത്തെ അറിയാത്തതുകൊണ്ടാണ്. പറയും, എന്നെയോ ദൈവ പിതാവിനെ അറിയാത്തതുകൊണ്ട് അവന് ചെയ്യുന്നു. അപ്പോൾ ദൈവ യഥാർത്ഥ ദൈവത്തെ എല്ലാവരും അറിയാൻ, ദൈവം കരുണാനിധിയായ പിതാവാണെന്നും എല്ലാ മനുഷ്യരും ദൈവമക്കളാണെന്നുള്ള ബോധത്തിലേക്ക് വരാൻ കർത്താവിൻ്റെ കൃപ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.